നമസ്കാരം. ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി നാല് കാലഘട്ടങ്ങളിലൊക്കെ ഒരു കാറ് വാങ്ങാൻ വേണ്ടി പ്ലാൻ ചെയ്യുമ്പോഴത്തേക്കും മൊത്തം കൺഫ്യൂഷനാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ കൺഫ്യൂഷൻ നമുക്ക് പല സൈഡിൽ നിന്നാണ് വരുന്നത്. പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ കാര്യങ്ങളിലാണ് കൺഫ്യൂഷൻ. ഇന്ന് അതല്ല, അതിൽ കൂടുതലുണ്ട്. ഇൻട്രൊഡക്ഷൻ മുമ്പ് ഈ കാര്യം എനിക്ക് പറഞ്ഞേ മതിയാവുള്ളൂ. കാരണം സി എൻ ജി വാങ്ങാൻ പറ്റുമോ? സി എൻ ജിയിൽ അത്യാവശ്യം നല്ല മൈലേജ് ലഭിക്കുന്നുണ്ട്. മുപ്പത്തിമൂന്ന് കിലോമീറ്റർ ഇരുപത്താറ് കിലോമീറ്ററൊക്കെ പെർ കെ ജിയിൽ മൈലേജ് ലഭിക്കുന്നുണ്ട്. പക്ഷേ സി എൻ ജി കാറുകൾ ഒരു അണ്ടർ പവറാണ്, താരതമ്യേന ദുർബലരാണ്. അതുമാത്രമല്ല ഒരുപാട് കാലം നമുക്കതിനെ ട്രസ്റ്റ് ചെയ്യാൻ കഴിയില്ല. ട്രസ്റ്റ് ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻജിൻ ലൈഫ് കുറവായിരിക്കും എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ ഡീസലിൻ്റെ കാര്യം ഏകദേശം തീർന്നു. ഇപ്പം ഡീസൽ വാഹനങ്ങൾ കയ്യിലുള്ള ആളുകളെല്ലാം അതങ്ങ് വിറ്റ് ഒഴിവാക്കുകയാണ്. അവർക്കറിയാം ഇപ്പോൾ ഡീസൽ മേടിക്കുന്ന അല്ലെങ്കിൽ യൂസ്ഡ് ഡീസൽ മേടിക്കുന്ന ആളുകളെല്ലാം കുറച്ച് കഴിയുമ്പോൾ സ്ട്രഗിൾ ചെയ്യും. അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ നോട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. സത്യസന്ധമായിട്ടുള്ളൊരു അവലോകനമാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. നമ്മൾ പറയാൻ ഉദ്ദേശിച്ച കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ പെട്രോൾ കാർ നോക്കുകയാണ്. പെട്രോളിൽ കാര്യമായിട്ടുള്ള വില കൂടി എന്ന് പറയാൻ കഴിയില്ല, എങ്കിലും സാധാരണക്കാരൻ്റെ കൈ എത്തുന്നതിന് മുകളിലാണ് പെട്രോളിൻ്റെ വില. അത് മാത്രമല്ല ഭാവി ഇലക്ട്രിക് ആണെന്ന് പറയുന്നു, പക്ഷേ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേഞ്ചിലേക്ക് ഇലക്ട്രിക് കാർ വരുന്നില്ല. ഇപ്പോൾ കേർവ് വന്നു, എന്താണ് അതിൻ്റെ വില? ഇരുപത് ലക്ഷം രൂപയുടെ അടുത്ത് അല്ലെങ്കിൽ പതിനെട്ട് ലക്ഷം രൂപയുടെ അടുത്ത്. അതുപോലെ തന്നെ Windsor E V Windsor E V വന്നു, അതിനും നല്ല വിലയുണ്ട്. എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും സാധാരണക്കാരന് എപ്പോഴും എന്താണ്, ഇതെല്ലാം ഒരു കൈപ്പാട് അകലെയാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മാർക്കറ്റ് മാറി, ബയേഴ്സിൻ്റെ ഒരു സൈഡിലേക്ക് മാർക്കറ്റ് വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സമ്മിശ്രമായിട്ട് സംസാരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചിലപ്പം കുറച്ച് ബോറിംഗ് ആയിട്ട് തോന്നിയിരിക്കും. എന്നാൽ പോലും അടുത്ത വർഷം ഒരുപാട് വാഹനങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഒരു കാറ് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ കുറച്ചൊന്ന് കാര്യമായിട്ട് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം നമ്മുടെ ഒരു താല്പര്യം അനുസരിച്ച് ഒരു കാറ് വാങ്ങാൻ കഴിയും. എല്ലാവർക്കും എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, നമ്മുടെ താരതമ്യേന ഒരു ചെറിയ ചാനലാണ്, നമ്മുടെ കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് കൊണ്ട് ഒരുപാട് സപ്പോർട്ട് തരുന്നുണ്ട്. അതിന് ഒരുപാട് ഒരുപാട് നന്ദി. ഇനിയും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മളിപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഒരു കാലഘട്ടം ഇപ്പോൾ കോവിഡിൻ്റെയൊക്കെ സമയം കഴിഞ്ഞതിന് ശേഷം കാറ് വാങ്ങ അല്ലെങ്കിൽ കാറ് വാങ്ങാൻ പോകുന്ന ആളുകൾക്ക് കാറ് കിട്ടാനുണ്ടായിരുന്നില്ല. കാരണം ഈ പറയുന്ന ചിപ്പിൻ്റെ ഷോർട്ടേജും സെമി കണ്ടക്ടറിൻ്റെ ലഭ്യതക്കുറവൊക്കെ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു. അതിനുശേഷം പതുക്കെ പതുക്കെ മാർക്കറ്റ് ഇവോൾവ് ചെയ്തു വന്നു. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ പൂർണ്ണ തൃപ്തിയോടുകൂടി നമുക്കൊരു വാഹനം വാങ്ങാൻ കഴിയാത്ത ഒരു സാഹചര്യമായിരുന്നു കഴിഞ്ഞ രണ്ട് വർഷങ്ങൾ, ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലെന്ന് പറയാം. ഇപ്പം എന്നെ ഒരുപാട് ആൾക്കാരൊന്നും വിളിക്കാറില്ല, പക്ഷേ വിരളമായിട്ട് കുറച്ച് പേര് വിളിക്കാറുണ്ട്. അങ്ങനെ വിളിക്കുന്ന ആളുകളോടൊക്കെ നമ്മൾ പറയുമ്പോഴത്തേക്കും ഒന്ന് വെയിറ്റ് ചെയ്യൂ, ഒന്ന് വെയിറ്റ് ചെയ്യൂ, എപ്പോഴും ഈ വെയിറ്റ് ചെയ്യൂ വെയിറ്റ് ചെയ്യൂ എന്ന് പറയുമ്പോഴത്തേക്കും എനിക്കും പേഴ്സണലി എന്താ പറയുന്നത് ഒരു ദുഃഖമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ വേറൊന്നും കൊണ്ടല്ല, ഈ കാറ് മേടിക്കാൻ ആഗ്രഹിച്ച് നിൽക്കുന്ന ആളുകളോട് ഇപ്പം നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. കാരണം നമ്മൾ സ്നേഹം കൊണ്ടാണ് പറയുന്നത്. കാരണം നമ്മൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന പണമാണല്ലോ. നമ്മൾ ഒരുപാട് സ്ട്രെസ് അനുഭവിച്ച് നമ്മുടെ താല്പര്യങ്ങൾ മാറ്റിവെച്ച്, നമ്മൾ ജോബിൻ്റെ സ്ട്രെസ് ആണെന്നുണ്ടെങ്കിലും യാത്രയുടെ സ്ട്രെസ് ആണെന്നുണ്ടെങ്കിലും നമ്മുടെ താല്പര്യങ്ങളും നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ മാറ്റിവെച്ച് നമ്മൾ സ്വരുക്കൂട്ടി വെച്ച പണം കൊണ്ട് അതിൻ്റെ മുകളിൽ ലോണും കൂടെ ചേർത്തിട്ടാണ് നമ്മളൊരു കാറ് മേടിക്കാൻ വേണ്ടി പോകുന്നത്.
അങ്ങനെയുള്ള ഒരു കാ ഒരു ഒരു ബൈയിങ് പ്രോസസ്സിലേക്ക് നമ്മൾ പോകുമ്പോഴത്തേക്കും റോങ് ആയിട്ടുള്ളൊരു വാഹനം വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നീട് അത് വിൽക്കുമ്പോഴത്തേക്കും നമുക്ക് ഒന്നൊന്നര ലക്ഷം രണ്ട് ലക്ഷം രൂപയോളം പെട്ടെന്ന് വിറ്റ് കഴിഞ്ഞാൽ തന്നെ നഷ്ടം വരും. ആ രണ്ട് ലക്ഷം രൂപ ഉണ്ടാക്കാനായിട്ട് പിന്നെ എത്ര കഷ്ടപ്പെടണം. അപ്പോൾ അതൊക്കെ മുൻനിർത്തി കണ്ടുകൊണ്ടാണ് നമ്മൾ ഇത്തരം കാര്യങ്ങൾ പറയുന്നത്. അതായത് നമ്മളൊന്ന് ക്ഷമിക്കുക, നല്ലൊരു സമയം വരട്ടെ, നല്ലൊരു വണ്ടി വരട്ടെ, എന്നിട്ട് മേടിക്കുക എന്നുള്ള രീതിക്ക് നമ്മൾ പറയുന്നത്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇനി അത്യാവശ്യം നല്ലൊരു കാലമാണ് വരാൻ പോകുന്നത് വാഹന നിർമ്മാണ മേഖലയിൽ തന്നെ. അത് ബയേഴ്സിന് ഒരുപാട് ബെനിഫിറ്റാണ്. ഇപ്പോൾ ഒരുപാട് വാഹനങ്ങൾ കെട്ടിക്കിടക്കുന്നുണ്ട്, അല്ലെങ്കിൽ എഴുപത്തി മൂവായിരം കോടിയോളം രൂപയുടെ വാഹനങ്ങൾ ഇൻവെൻട്രി ഇപ്പോൾ കെട്ടിക്കിടക്കുന്നുണ്ടെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് മാരുതി സുസുക്കി, അവിടെ നിന്ന് നമുക്ക് തുടങ്ങാം. മാരുതി സുസുക്കി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അൻപത്തിമൂന്ന് ശതമാനത്തോളം ഇന്ത്യൻ മാർക്കറ്റ് ഷെയർ ഹോൾഡ് ചെയ്ത് നിൽക്കുന്നൊരു സന്ദർഭമായിരുന്നു. പെട്ടെന്നാണ് ഒരു പതിമൂന്ന് പതിനാല് പതിനാറ് ശതമാനത്തോളം ഡിപ്പ് വന്നത് മാർക്കറ്റ് ഷെയർ. രണ്ടാമത്തെ പ്ലെയർ എന്ന് പറയുന്നത് ഹ്യുണ്ടായി ആണ്. ഹ്യുണ്ടായി, ടാറ്റ, അത് മാത്രമല്ല മഹീന്ദ്ര, ഇവർ തമ്മിൽ അത്യാവശ്യം നല്ല മത്സരം നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാര്യമായിട്ടുള്ള ഇൻവെൻട്രി ഇവർ എന്താണ് പൈൽ ഔട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഇപ്പോഴും ഞാൻ കഴിഞ്ഞ ദിവസം ഒരു യാർഡിൽ പോയിട്ട് നോക്കുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡല് ഗ്രാൻഡ് വിറ്റാര ഇപ്പോഴും അവിടെ കിടക്കുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്ക്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലെന്ന് പറയുമ്പോഴത്തേക്കും ഏകദേശം എട്ടൊമ്പത് മാസം പത്ത് മാസത്തോളെങ്കിലും ആയി കാണും. അങ്ങനെ ഒരു വാഹനം ഇപ്പോഴും അവിടെ കിടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം അത്രത്തോളം സ്റ്റോക്കുകൾ പലയിടത്തും ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിനൊക്കെ വളരെ വളരെ നല്ല ഡിസ്കൗണ്ട് കൊടുത്താൽ പോലും ആ വാഹനം താരതമ്യേന ഇത്രയും കാലം നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് ഇടുവാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. കാരണം ഈ ഷോറൂമിലൊന്നും അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തിടുന്ന ഒരു പ്രക്രിയ കണ്ടിട്ടുണ്ട് പലയിടത്തും. പക്ഷേ ഭൂരിഭാഗം സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് വണ്ടി കിടക്കുമല്ലേ, എല്ലാം നോക്കാൻ അല്ലെങ്കിൽ അത് കൃത്യമായിട്ടൊന്ന് അതിനെ ശ്രദ്ധിക്കുക. ഒരു ഒറ്റ വണ്ടി നോക്കി വൃത്തിയായിട്ട് കൊണ്ട് നടക്കുന്ന പോലെ ഇത്രയും വണ്ടികൾ ഷോറൂമിൽ കിടക്കുമ്പോഴത്തേക്കും അതിനകത്തൊരു ഓൾഡ് സ്റ്റോക്ക് വണ്ടീനെ കാര്യമായിട്ടൊക്കെ ശ്രദ്ധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പേഴ്സണലി ഞാനത് വിശ്വസിക്കുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പതിനേഴ് മുതൽ ജനുവരി ഇരുപത്തി നാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് വരെയൊക്കെയാണ് പ്രഗതി മൈതാനിയിൽ ഭാരത് മൊബിലിറ്റി ഷോ നടക്കുന്നുണ്ട്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളവിടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ രണ്ട് ദിവസം മീഡിയാസിന് മാത്രമാണ്, അല്ലെങ്കിൽ മീഡിയ പേഴ്സൺസിന് മാത്രമാണ്, യൂട്യൂബേഴ്സ് അതുപോലെ തന്നെ നമ്മളെ വിളിക്കില്ല, അത് നമുക്കറിയാവുന്ന കാര്യമാണ്. എന്നാൽ പോലും മീഡിയയിലുള്ള ആളുകളെയാണ് വിളിക്കുക. അതിനുശേഷം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സാധാരണ ആൾക്കാർക്ക് അല്ലെങ്കിൽ കോമൺ ആയിട്ടുള്ള ജനങ്ങൾക്കൊക്കെ പോയി കാണാവുന്ന ഒരു കാര്യം തന്നെയാണ്. അവിടെ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ മാരുതിയിലേക്ക് ശ്രദ്ധിക്കുക. മാരുതി ഇപ്പം എന്താണ് കൂടുതലായിട്ടും സേഫ്റ്റിയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് തുടങ്ങി എന്നുള്ളതാണ്. സേഫ്റ്റി ഇല്ല എന്ന് പറയുന്ന ആ കാര്യം മാരുതി റെക്ടിഫൈ ചെയ്ത് കഴിഞ്ഞു എന്നുള്ളതാണ്. ഡിസയർ എന്ന് പറയുന്ന ജനപ്രിയമാകാൻ പോകുന്ന ഒരു വാഹനം, ഇനിയിപ്പോൾ അവരെ ക്രിട്ടിസൈസ് ചെയ്യാൻ പോകുന്ന ഒരു കാര്യത്തിൽ മാത്രമാണ് ഈ ത്രീ സിലിണ്ടർ എഞ്ചിൻ. നിൽക്കട്ടെ, ഈ പറയാൻ പോകുന്ന കാര്യം നിങ്ങളൊന്ന് മനസ്സിൽ വെക്കുക. ഒരു പ്രിമാഫേസ് ഇൻഫർമേഷൻ എന്നുള്ള രീതിക്ക് മാത്രം ചിന്തിക്കുക. കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമ്പോൾ നിങ്ങളങ്ങ് ഉറപ്പിക്കുക. ഇപ്പം ചുമ്മാ അങ്ങ് കേട്ട് വിട്ടാൽ മതി. മാരുതി സുസുക്കിയുടെ വാഗണാർ എന്ന് പറയുന്ന വാഹനത്തിന് ഒരു ഹൈബ്രിഡ് വേർഷൻ വരാൻ പോകുന്നു എന്നിങ്ങനെ ശ്രുതികൾ കേൾക്കുന്നുണ്ട്. നാൽപ്പത് കിലോമീറ്റർ ആയിരിക്കും അതിൻ്റെ മൈലേജ് എന്ന് കേൾക്കുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും പിന്നൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. നല്ല സേഫ്റ്റിയുള്ള വാഹനം, ഈ ത്രീ സിലിണ്ടർ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്ന കളിയാക്കിയാൽ പോലും നമ്മുടെ പോക്കറ്റ് കാലിയാകാതിരിക്കുക. പക്ഷേ സേഫ്റ്റിയുടെ കാര്യത്തിൽ നമ്മൾ ഒരുപാട് കോംപ്രമൈസ് ചെയ്യാൻ പാടില്ല എന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു. അത് മാത്രമല്ല, ഇപ്പോൾ ഈ വിറ്റാര എന്ന് പറയുന്ന വാഹനം വരുന്നുണ്ട്. ഒരുപാട് വലിയൊരു വാഹനമാണ്, നല്ല പ്രൈസുള്ള വാഹനമാണ്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ വിറ്റാര എന്ന് പറയുന്നൊരു വാഹനത്തിൻ്റെ അതിൻ്റെ ഒരു കോഡഡ് വേർഷൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇ വി എക്സ് എന്നുള്ളതാണ്. അതായത് ഇ വി എക്സ് എന്നുള്ളത്, അതായത് E for electric, V for Vitara എന്നുള്ള രീതിക്കാണ് അതിനെ കോഡ് ചെയ്തിട്ടുള്ളത്. രണ്ടാമതൊരു വാഹനം അവർ കാണിച്ചു, അതും ഒരു ഇലക്ട്രിക് കാർ തന്നെയാണ്, ഇ ഡബ്ല്യു എക്സ് എന്നുള്ളതാണ്. വളരെ സിമ്പിളായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ E for electric, W for എന്താണ് വാഗണാർ തന്നെയാണ്. അപ്പോൾ വാഗണാറിൻ്റെ ഒരു ഇലക്ട്രിക് വേർഷനും തീർച്ചയായിട്ടും വരും. അത് വളരെ ഹിറ്റായിരിക്കും. കാരണം സാധാരണക്കാർക്ക് ഇപ്പോൾ വേണ്ട എന്താണ്, ഒരു ആറ് ആറ് ലക്ഷം ആറര ലക്ഷം അല്ലെങ്കിൽ ഏഴ് ലക്ഷം ആണെന്നുണ്ടെങ്കിലും ആ ഒരു റേറ്റിൽ ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് കിലോമീറ്റർ ലഭിക്കുന്ന ഒരു വാഹനം കിട്ടിയാൽ കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക്, അതായത് ജീവിതത്തിലെ വലിയൊരു അല്ലെങ്കിൽ ജീവിത ചെലവ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രധാനമായിട്ടും ഈ പെട്രോൾ എക്സ്പെൻസ് വളരെ കൂടി നിൽക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് മാറ്റി നിർത്താം. അപ്പോൾ ഇനി അങ്ങോട്ട് ടൊയോട്ടയും മാരുതിയും തമ്മിലുള്ളൊരു അലയൻസ് വളരെ ഗുണകരമാകാൻ പോകുന്ന ഒരു കാലമാണ് ഇനി വരാൻ പോകുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വാഹന നിർമ്മാണ കമ്പനി എന്ന് പറഞ്ഞാൽ ഹ്യുണ്ടായാണ്. ഹ്യുണ്ടായി ഇപ്പോൾ സ്ട്രഗിൾ ചെയ്യുകയാണ്. ഞാൻ എന്താ പറയുക, ഞാൻ കണക്കുകൾ നിരത്തുന്നില്ല, എന്നാൽ പോലും എക്സ്റ്റർ എന്ന് പറയുന്നതിൻ്റെ ബാക്ക് സീറ്റ് കംഫർട്ടിൻ്റെ കുറവ് കൊണ്ട് കാര്യമായിട്ടുള്ളൊരു പ്രതികരണം എക്സ്റ്ററിന് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. വണ്ടി നല്ലതാണ്, പക്ഷേ ബാക്ക് സീറ്റ് കംഫർട്ട്. അതുപോലെ ഹ്യുണ്ടായി വെന്യൂ, വെന്യൂവിന് കാര്യമായിട്ടുള്ളൊരു സെയിലുണ്ടോ നിങ്ങളെന്ന് ആലോചിച്ച് നോക്ക്. ഐ ട്വൻറ്റിയുടെ പ്രതാപകാലം കഴിഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ക്രെറ്റയാണ് ഇപ്പോൾ അവരെ താങ്ങി നിർത്തുന്നത്. അതായത് ക്രെറ്റ മാസം പതിനേഴായിരം പതിനെണ്ണായിരം പതിനെണ്ണായിരം ഇല്ല പതിനേഴായിരത്തി അഞ്ഞൂറ് പതിനാറ് പതിനാറായിരമൊക്കെ ആവറേജ് വിൽക്കുന്നുണ്ട്. അൽക്കസാറിൻ്റെ പ്രൈസിങ് പാളിപ്പോയി. ഇപ്പോൾ അത് കട്ട് ഷോർട്ട് ചെയ്തിട്ട് ആവശ്യം അത്യാവശ്യം നല്ലൊരു പ്രൈസിങ്ങിൽ ആ ഒരു വാഹനത്തെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഓപ്പോസിറ്റ് സൈഡ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കിയ കിയ വളരെ ബുദ്ധിപൂർവ്വമായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അതായത് കിയ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു എക്സ്റ്ററിന് ബദലായിട്ട് മറ്റൊരു വാഹനത്തെ കൊണ്ടുവരും എന്നൊക്കെ നമ്മൾ വിശ്വസിച്ചിരുന്നു. പക്ഷേ അവർ കൊണ്ടുവരാൻ പോകുന്ന വാഹനം എന്ന് പറയുന്നത് സിറോസ് ആണ്. ഈ സിറോസ് എന്ന് പറയുന്ന വാഹനം പ്ലേസ് ചെയ്യാൻ പോകുന്നത് സെൽറ്റോസിനും സോണറ്റിനും ഇടയ്ക്കാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ബാക്ക് സീറ്റ് കംഫർട്ടിന് വേണ്ടിയിട്ടാണ് ആ ഒരു വാഹനം കൊണ്ടുവരുന്നത്. അതായത് ബാക്കിൽ സീറ്റിന് എന്താ പറയുന്നത് അത്യാവശ്യം തൈ സപ്പോർട്ടും നാല് പേർക്കൊക്കെ ഇരിക്കാവുന്ന രീതിയിലുള്ള കംഫർട്ടബിളായിട്ട്, അത്യാവശ്യം വലിയ വണ്ണമൊന്നും ഇല്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു നാല് പേർക്ക് ഇരിക്കാവുന്ന രീതിയിലാണ് ആ ഒരു വാഹനത്തെ കൊണ്ടുവരുന്നത്. അതിൻ്റെ ഇലക്ട്രിക് വേർഷനും തീർച്ചയായിട്ടും വരും. ലോകത്ത് തന്നെ നാലാമത്തെ എന്താ പറയുന്ന കാർ നിർമ്മാണ മേഖലയിലെ വലിയ ജെയിൻ്റാണ് ഈ പറയുന്ന കിയയും അത് മാത്രമല്ല ഹ്യുണ്ടായും ചേർന്നുള്ളൊരു അലൈൻ. ടാറ്റയുടെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടാറ്റയ്ക്ക് എപ്പോഴും വരുന്നൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ സർവീസിൻ്റെ പ്രശ്നമാണ്. അത് മാത്രമല്ല റിലയബിലിറ്റി, അതായത് വാഹനം വാങ്ങിച്ച് പിറ്റേ ദിവസം തന്നെ കംപ്ലൈൻറ്റുകൾ കാണിച്ചു തുടങ്ങുക. എല്ലാ വാഹനത്തിനുമല്ല, എന്നാൽ പോലും ഭൂരിഭാഗം അങ്ങനെ ഒരു പെർസെൻറ്റേജ് കാണിക്കുന്നുണ്ട്. പക്ഷെ അവർ കൂടുതലും ശ്രദ്ധിക്കുന്നത് ഇപ്പോൾ സേഫ്റ്റിയാണ്. ആ ഒരു സേഫ്റ്റി പോയിന്റ് എന്ന് പറയുന്നത് മാരുതി അച്ചീവ് ചെയ്ത് കഴിഞ്ഞു, ഉറപ്പാണ്. കാരണം വണ്ടി വരട്ടെ, അതിലും കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ ആൾക്കാർ ഇതിപ്പം ഗ്ലോബൽ എൻ ക്യാപ്പ് അല്ലേ, പൈസ കൊടുത്ത് നമുക്കങ്ങനെ സേഫ്റ്റി റേറ്റിംഗ് ഒക്കെ മേടിക്കാമല്ലോ. പക്ഷേ അങ്ങനെയൊന്നുമല്ല. വാഹനം നേരിട്ട് കണ്ടപ്പോഴത്തേക്കും ഡിസയർ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതുപോലെ തോന്നി. പിന്നെ ഇപ്പോൾ ടാറ്റയുടെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ടാറ്റ ഈ സേഫ്റ്റി എന്ന് പറയുന്ന സംഭവത്തെ മാത്രമാണ് ഇപ്പോൾ മാർക്കറ്റ് ചെയ്യുന്നത്. അത് മാരുതി അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക, വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. പിന്നെ ടാറ്റയുടെ കർവ് വന്നിട്ടുണ്ടായിരുന്നു, റേസർ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് മാത്രമല്ല നിലവിലുള്ള ടാറ്റ നെക്സോൺ, നെക്സോണിൻ്റെ ഇ വിക്കൊക്കെ കാര്യമായിട്ടുള്ളൊരു എന്താ പറയുന്നത് ഒരു നമ്പർ ഓഫ് സെയിലുണ്ടോ അല്ലെങ്കിൽ മാർക്കറ്റിൽ അത്രയും വിറ്റ് പോകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഏറ്റവും പ്രധാന അവരുടെ ഇ വിയുടെ തന്നെ ഷെയർ കുറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് എം ജി ആണ്. അതായത് മോറിസ് ഗാരേജ് നല്ല മിടുക്കരായിട്ടുള്ള പ്ലാനിങ് ആണ്. ഇപ്പം ജെ എസ് ഡബ്ല്യൂയും കൂടെ വന്ന സ്ഥിതിക്ക് കുറച്ചും കൂടെ ട്രസ്റ്റ് വന്നിട്ടുണ്ട്. ചൈനീസ് കമ്പനി എന്നൊക്കെ നമ്മളും പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എം ജിയുടെ വാഹനങ്ങൾക്ക് കാര്യമായിട്ടുള്ള കംപ്ലയിൻസ് കാര്യങ്ങളൊന്നും അങ്ങനെയില്ല. എന്നാൽ പോലും ഇലക്ട്രിക് കാറുകളാണ്, അവയ്ക്ക് കുറച്ച് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ആ എന്താ ബാ ബാലാരിഷ്ടത എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതൊക്കെ ഈ ഒരു വാഹനങ്ങളും കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ വിൻസർ ഇ വി എന്ന് പറയുന്നത് അത്യാവശ്യം നല്ലൊരു പാക്കേജ് ആയിട്ടാണ് വരുന്നത്. അത്യാവശ്യം കംഫർട്ടുള്ളൊരു വാഹനമാണ്. ശരിക്കും അത് വൂളിങ്ങിൻ്റെ ക്ലൗഡ് എന്ന് പറയുന്നൊരു വാഹനമാണ്. അത് അതേപടി ഇവിടെ കൊണ്ടുവന്നു എന്നുള്ളതാണ്. അപ്പോഴാണ് ഒരു കാര്യം ആലോചിച്ചത്. ഇപ്പം ഹ്യുണ്ടായിക്കാണെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റർ എന്ന് പറയുന്നൊരു മോഡൽ അവർ കാണിച്ചിട്ടുണ്ട്. ഇലക്ട്രിക് ആണ്, അത് ഇന്ത്യയിലേക്ക് മിക്കവാറും കൊണ്ടുവരാനുള്ളൊരു സാധ്യതയുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാരുതി സുസുക്കി ഹസ്ലർ എന്ന് പറയുന്നൊരു വാഹനത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ച് അങ്ങനെയൊക്കെ നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ട്. ആ ഒരു വാഹനവും ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരാതിരിക്കാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം, മാരുതി സുസുക്കി നമ്മൾ വിഷയത്തിൽ നിന്നും തെന്നി മാറുന്നല്ല, മാരുതി സുസുക്കിയുടെ എച്ച് ഇ വി ടെക്നോളജി വരുമ്പോഴത്തേക്കും മാരുതി മാർക്കറ്റ് എന്തായാലും പിടിക്കും. അത് നൂറ് ശതമാനം ഉറപ്പാണ്. ഹൈബ്രിഡ് കാറുകൾക്ക് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് കിട്ടിയാൽ മാത്രമാണ് ഹോണ്ട ഒന്ന് എലിവേറ്റ് ചെയ്ത് വരികയുള്ളൂ. കാരണം ഹോണ്ടയുടെ നല്ല വാഹനങ്ങളെന്ന് പറയുന്നത് ഹൈബ്രിഡ് കാറുകളാണ്. അത് ഇപ്പം നമ്മുടെ ഹോണ്ടയുടെ അമേസ് വരാൻ പോവുകയാണ്. അമേസിങ് ആയിരിക്കും എന്നൊക്കെ നമ്മൾ കരുതിയാൽ പോലും ആ ഒരു വാഹനത്തിൻ്റെ I V tech engine എന്ന് പറയുന്നത് നമുക്കൊരു പതിനാല് പതിനഞ്ച് കിലോമീറ്ററൊക്കെ മൈലേജ് പ്രതീക്ഷിക്കാം, അത്രേ കിട്ടാനുള്ള സാധ്യതയുള്ളൂ. എന്നാൽ പോലും നല്ലൊരു നല്ലൊരു വാഹനമായിരിക്കും. ഈ ഒരു പെട്രോൾ കോസ്റ്റ് ഇങ്ങനെ കൂടി നിൽക്കുന്നതുകൊണ്ടാണല്ലോ. കാരണം അത് ജി എസ് ടിയുടെ അണ്ടറിൽ കൊണ്ടുവരാണെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ ഒരു പ്രോഫിറ്റൊക്കെ അല്ലെങ്കിൽ സാധാരണക്കാർക്കൊരു ആശ്വാസം കിട്ടും എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ എടുത്തുകൊണ്ടൊരു കാര്യം, എം ജി നല്ല ഇ വി കാറുകൾ കൊണ്ടുവരും, നൂറ് ശതമാനം ഉറപ്പാണ്. ഇനിയിപ്പോൾ വരാൻ പോകുന്നത് എ പ്ലസ് എന്ന് പറയുന്നൊരു വാഹനമാണ്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു ബേബി ഡിഫൻഡർ കൈൻഡ് ഓഫ് വാഹനമായിരിക്കും. ഒരുപാട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു വാഹനത്തിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിസാൻ്റെ കേസിലേക്ക് വരുമ്പോഴത്തേക്ക് നിസാൻ ഇനി ഒരിക്കലും സി ബി യു എന്നുള്ള രീതിക്ക് ഒരു വാഹനത്തെ കൊണ്ടുവരില്ല. കാരണം എക്സ്ട്രയിൽ ശരിക്കും കൈ പൊള്ളിച്ചു എന്നുള്ളതാണ് പറയാനുള്ളത്. മാഗ്നൈറ്റാണ് ഇപ്പോൾ താങ്ങി നിർത്തുന്നത്. ആ ഒരു കമ്പനിയുടെ താങ്ങി എന്താ പറഞ്ഞാൽ അതിനെ ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് നിർത്തുന്നത് മാഗ്നൈറ്റ് തന്നെയാണ്. പക്ഷേ പ്രതീക്ഷിക്കാവുന്നൊരു കാര്യമെന്ന് പറയുന്നത് റെനോൾട്ടിൻ്റെ ഡസ്റ്റർ നല്ലൊരു വാഹനമായിരിക്കും എന്നൊരു പ്രതീക്ഷയുണ്ട്. പക്ഷേ ഇന്ത്യൻ മാർക്കറ്റ് നമ്മൾ ശരിക്കും ഒന്ന് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യക്കാർക്ക് ഇപ്പോൾ എന്താണ് വേണ്ടത്? തീർച്ചയായിട്ടും അത്യാവശ്യം ഒരു റേഞ്ചുള്ള വാഹനം അല്ലെങ്കിൽ മൈലേജ് ഉള്ളൊരു വാഹനം, നമുക്ക് കംഫർട്ടബിളായിട്ട് കൊണ്ടു നടക്കാൻ കഴിയുന്നൊരു വാഹനം, മെയിൻ്റനൻസ് എന്താ പറയുക കമ്പാരിറ്റീവ്ലി കുറവുള്ളൊരു വാഹനം, അത്യാവശ്യം ഫീച്ചേഴ്സ് വേണം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന രീതിയിൽ. കാരണം നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം എസ്പ്രസോ ആണെന്നുണ്ടെങ്കിൽ മോശം വണ്ടിയൊന്നുമല്ല, പക്ഷേ ഈ പറയുന്ന ബിൽഡ് ക്വാളിറ്റി എന്ന് പറയുന്ന ഒരു സംഭവം വളരെ വളരെ ലോ ലെവലിലേക്ക് പോയപ്പോഴാണ് ഇപ്പം സ്വിഫ്റ്റിൻ്റെ കേസും അത് തന്നെയാണ് സംഭവിച്ചത്. ത്രീ സിലിണ്ടർ എഞ്ചിൻ വെച്ചിട്ടുള്ളൊരു വാഹനത്തിനേക്കാൾ നല്ലത് ഫോർ സിലിണ്ടർ തന്നെയാണ്. അത്തരത്തിൽ ത്രീ സിലിണ്ടർ വേണം എന്ന് നിർബന്ധമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലേക്ക് പോകാം. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. കാരണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്നത് ഒരുപാട് നല്ല വാഹനങ്ങൾ വരാൻ പോകുന്ന വർഷമാണ്. ഇലക്ട്രിക്കലി, എസ്പെഷ്യലി ഇലക്ട്രിക് എന്ന് പറയുന്ന ടെക്നോളജി കുറച്ചും കൂടെ എൻഹാൻസ് ആവാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രഗതി മൈതാനി, അതായത് പണ്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ എക്സ്പോ നടന്നത് ഗ്രേറ്റർ നോയിഡയിലാണ്. അപ്പോൾ അത് ഭാരത് മൊബിലിറ്റി ഷോ എന്ന് പറയുന്നത് അങ്ങനെ ഒരു രീതിയിൽ ഒഫീഷ്യലി ഇന്ത്യൻ സർക്കാരിൻ്റെ കീഴിൽ തന്നെയുള്ളൊരു ഏജൻസിയാണ് ഇത് നടത്താൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നല്ല നല്ല വാഹനങ്ങൾ അവിടെ ഉണ്ടായിരിക്കും. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങളത് വളരെ കീനായിട്ട് ആ ഒരു എക്സ്പോ വാച്ച് ചെയ്യണം. അപ്പോൾ നമ്മുടെ ചാനലിന് എന്തായാലും ക്ഷണം കാര്യങ്ങളൊന്നും കിട്ടില്ല, എന്നാൽ പോലും നമുക്ക് കിട്ടുന്ന വിവരങ്ങളൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒരു മാസം കൂടിയേ ഉള്ളൂ, അല്ലെങ്കിൽ ഒന്നൊന്നര മാസത്തിനുള്ളിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരും. നല്ല നല്ല വാഹനങ്ങൾ വരും, എക്സ്പെഷ്യലി ഇലക്ട്രിക്കൽ. ടാറ്റയുടെ പത്ത് വാഹനങ്ങൾ ഇലക്ട്രിക് വാഹനങ്ങൾ വരാൻ പോവുകയാണ്. ആൾട്രോസൊക്കെ ആ ഒരു സമയത്ത് തന്നെ തീർച്ചയായിട്ടും വരും.
നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഒരുപാട് പറയാനുണ്ട്. എന്താ പറയുക, നമ്മളൊരു സ്ക്രിപ്റ്റ് വെച്ചിട്ടൊന്നുമല്ല പറയുന്നത്, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് മുഷിച്ചിലോ അല്ലെന്നുണ്ടെങ്കിൽ ബോറടിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം ലൈക്ക് ചെയ്യണം. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.